മണ്ഡലകാല തീർത്ഥാടനം ആരംഭിച്ച് ഇരുപത്തിരണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ സന്നിധാനത്തും പരിസരത്തു നിന്നുമായി വനം വകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂ ടീം പിടികൂടിയത് തൊണ്ണൂറ്റിയഞ്ചോളം പാമ്പുകളെ. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലാണ് ക്ഷേത്രമെന്നതിനാൽ വന്യജീവി സാന്നിധ്യം സ്വാഭാവികമാണെന്നും ഭക്തർ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ജാഗ്രത പാലിച്ചാൽ മാത്രം മതിയെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.
ഇത് രണ്ട് ദിവസമായി നമ്മളിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
ഭക്തർക്കും ജീവനക്കാർക്കും തടസ്സമാകുന്ന രീതിയിൽ കാണപ്പെടുന്ന പാമ്പുകളെ പിടികൂടി സുരക്ഷിതമായി കാട്ടിലേക്ക് തുറന്നുവിടുന്ന രീതിയാണ് അവലംബിക്കുന്നത്. നിലവിൽ പിടികൂടിയവയിൽ ഭൂരിഭാഗവും വിഷമില്ലാത്തവയാണെന്ന് സന്നിധാനത്തെ സ്നേക്ക് റെസ്ക്യൂവർ ബൈജു പറയുന്നു. ചേര, ട്രിങ്കറ്റ്, പച്ചിലപ്പാമ്പ്, വില്ലൂന്നി തുടങ്ങിയ വിഷമില്ലാത്ത പാമ്പുകളാണ് കൂടുതലായി സന്നിധാനത്ത് കണ്ടുവരുന്നത്. ഈ സീസണിൽ പിടികൂടിയവയിൽ ഏകദേശം പതിനഞ്ചെണ്ണം മാത്രമാണ് വിഷമുള്ള ഗണത്തിൽപ്പെട്ടവയായി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് മുന്നൂറ്റി അറുപത്തിയഞ്ചോളം പാമ്പുകളെ ഇത്തരത്തിൽ പിടികൂടിയിരുന്നു.
ഇടക്കാലങ്ങളിലെല്ലാം നമുക്ക് പാമ്പുണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഒരു നാല് ആറ് മാസങ്ങൾക്ക് മുമ്പ് നാലോളം രാജവെമ്പാലയെ നമുക്ക് ഇവിടെ സന്നിധാനത്ത് പിടിക്കാൻ പിടിക്കാൻ പിടിച്ച് കാട്ടിൽ ഉൾവനത്തിലേക്ക് വിടേണ്ടതായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെപ്യൂട്ടി സാറിൻ്റെയും ആർ ഒ സാറിൻ്റെയും നിർദ്ദേശം അനുസരിച്ചിട്ടും നിലവിൽ നമ്മുടെ ബി എഫ് സെക്ഷൻ ഓഫീസറായിട്ടുള്ള രാജേഷ് സാറിൻ്റെയും നിർദ്ദേശാനുസരണം ഈ വൈൽഡ് അനിമലായിട്ടുള്ള പാമ്പുകളെയും അതുപോലെ തന്നെ പന്നികളെയും പരിക്ക് പറ്റിയ പന്നികളെയും അതുപോലെ തന്നെ ഈ മലയണ്ണാൻ, കുരങ്ങ് എന്നീ ജീവികളൊക്കെ നമുക്ക് സംരക്ഷിച്ചിട്ട് പ്രാഥമിക പരിചരണം കൊടുത്ത് നമുക്ക് കാട്ടിലേക്ക് അയക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈ വർഷം നമുക്ക് ഈ ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ചോളം പാമ്പുകളെ നമുക്ക് റെസ്ക്യൂ ചെയ്തിട്ട് കാട്ടിലേക്ക് ഉൾവനത്തിലേക്ക് വിടാൻ സാധിച്ചിട്ടുണ്ട്.
സീസൺ അല്ലാത്ത സമയങ്ങളിലും പാമ്പുകളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഏകദേശം ആറുമാസം മുമ്പ് സന്നിധാനത്ത് നിന്ന് നാല് രാജവെമ്പാലകളെ പിടികൂടി ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടിരുന്നതായും സ്നേക്ക് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ പറയുന്നു. സന്നിധാനത്തും പമ്പയിലുമായി ആറോളം പേരടങ്ങുന്ന വിദഗ്ധ സംഘമാണ് പാമ്പുകളെ പിടികൂടുവാൻ രംഗത്തുള്ളത്. നിരന്തരമായി ലഭിക്കുന്ന കോളുകൾക്കനുസരിച്ച് പാമ്പുകളെ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇവർ സ്വീകരിച്ചു വരുന്നു. പാമ്പുകൾക്ക് പുറമെ പരിക്കേറ്റ കാട്ടുപന്നികൾ, കുരങ്ങന്മാർ, മലയണ്ണാൻ തുടങ്ങിയ ജീവികൾക്കും വനം വകുപ്പ് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുടെയും റേഞ്ച് ഓഫീസറുടെയും നിർദ്ദേശപ്രകാരം സംരക്ഷണവും ചികിത്സയും നൽകി വരുന്നുണ്ട്. Cityvision, Sannidhanam.